ഇന്ന് നമ്മൾ തമിഴ്നാട്ടിലാണുള്ളത്. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ. തഞ്ചാവൂർ ലോകപ്രശസ്തമായ മഹാക്ഷേത്രമാണ് തഞ്ചാവൂർ. ശില്പചാരുതയുടെ മഹാഭംഗി ഒത്തൊരുമിപ്പിക്കുന്ന അതിമനോഹരമായ ക്ഷേത്ര സമുച്ചയം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ശില്പികൾ തീർത്ത മഹാസൗധം. എന്തൊരു മഹാത്ഭുതമാണിത്! ലോകത്തിലെ മറ്റൊരു രാഷ്ട്രത്തിനും അവകാശപ്പെടാനില്ലാത്തത്ര മനോഹരമായ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം. തെന്നാടിൻ്റെ പോയ പൊൻകാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ വീഡിയോ. തഞ്ചൈ പെരിയ കോവിലിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് രാജരാജ ചോഴൻ അരുൾമൊഴിവർമ്മൻ എന്ന രാജകുമാരനിൽ നിന്ന് രാജരാജ ചോഴൻ ആയിത്തീർന്ന കഥയെക്കുറിച്ച് മനസ്സിലാക്കണം. അരുൾമൊഴിവർമ്മൻ്റെ അമ്മാവനായ ഉത്തമ ചോഴൻ ചോഴ സാമ്രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലം. രാജമാതാവായ സെമ്പിയൻ മഹാദേവിയുടെ ക്ഷേത്ര നിർമ്മാണവും ഡൊണേഷനും കൊണ്ടെല്ലാം ചോഴനാട് വളരെ പ്രൗഢി നിൽക്കുന്ന കാലം. ഈ സമയത്ത് ചെറുപ്പക്കാരനായിരുന്ന അരുൾമൊഴിവർമ്മൻ ഒതുങ്ങിക്കൂടാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്വപ്നം വളരെ വലുതായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശക്തിപ്രകടനം കാവേരി നദിയുടെ തീരത്ത് മുഴുവൻ കാണിച്ചു. തൊള്ളായിരത്തി എൺപത്തഞ്ച് ജൂലൈ പതിനെട്ടിന് അരുൾമൊഴിവർമ്മനെ യുവരാജാവായി പ്രഖ്യാപിച്ചു. അരുൾമൊഴിവർമ്മനെ യുവരാജാവായി പ്രഖ്യാപിച്ച മുതൽ തന്നെ തൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. അദ്ദേഹം ആദ്യം തന്നെ ചെയ്തത് പുതിയൊരു പട്ടപ്പേര് സ്വീകരിക്കുക എന്നുള്ളതാണ്. രാജരാജ ചോഴൻ, അതായത് രാജാക്കന്മാരുടെ രാജൻ. അതിനുശേഷം അദ്ദേഹം ചെയ്തത് സ്വർണം കൊണ്ട് തുലാഭാരം തൂക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ആ സ്വർണം ക്ഷേത്രങ്ങളിൽ കൊടുത്തു. ഏകദേശം എഴുപത് എൺപത് കിലോഗ്രാം ഭാരം ഉണ്ടാവണം. ഇതറിഞ്ഞ അയൽ രാജാക്കന്മാർക്ക് മനസ്സിലായി ഇവർ ചില്ലറക്കാരല്ല, നല്ല സമ്പത്തുള്ളവരാണെന്ന്. ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല. ഇദ്ദേഹം സൈന്യത്തിലുള്ള ഓഫീസർമാരെ കാവേരിയിൽ നിന്നും റിക്രൂട്ട് ചെയ്യാൻ തുടങ്ങി. ഇദ്ദേഹം വ്യത്യസ്തനാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിൻ്റെ മുതുമുത്തച്ഛൻ പരാന്തക ചോളൻ ചെയ്തതുപോലെ തൻ്റെ കൂടെയുള്ള ചെറിയ ചെറിയ രാജാക്കന്മാരെ തനിക്ക് തുല്യരായി കണ്ടില്ല എന്നുള്ളതാണ്. താൻ ചക്രവർത്തി തന്നെയാണ് എന്ന രീതിക്ക് തന്നെ നിന്നു. ചോഴന്മാരുടെ സൈന്യം വളരെ വലിയ സൈന്യമുണ്ടായിരുന്നുവെങ്കിലും സ്വന്തമായി നല്ലൊരു സൈന്യമുണ്ടായിരുന്നില്ല. രാജരാജ ചോഴനാണ് സ്വന്തമായി സ്ട്രോങ് ആയിട്ടുള്ള ഒരു സൈന്യത്തെ ഉണ്ടാക്കിയെടുത്തത്. മാത്രമല്ല, ഈ സൈന്യത്തെ കൊണ്ട് നിരവധി പടയോട്ടങ്ങൾ നടത്തി, ഒരുപാട് യുദ്ധങ്ങൾ നടത്തി. ഈ പടയോട്ടങ്ങളിലൂടെയും യുദ്ധങ്ങളിലൂടെയും ചോഴന്മാർ കൂടുതൽ ശക്തരായിക്കൊണ്ടിരുന്നു. അവിടെ കൂടുതൽ കൂടുതൽ സമ്പത്ത് കൊണ്ടുവന്നു. ഉത്തമ ചോഴൻ നാടുനീങ്ങിയപ്പോൾ അടുത്ത രാജാവായി രാജരാജ ചോഴൻ.
രാജരാജ ചോഴൻ നല്ലൊരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹം ഒരുപാട് ഡൊണേഷൻസ് ചെയ്തിട്ടുണ്ട്. ചോളരാജ്യത്ത് ഒരുപാട് അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടുണ്ട്. നിരവധി ക്ഷേത്രങ്ങൾ പണിതിട്ടുണ്ട്. ശക്തമായ സൈനിക പവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് സമ്പത്ത് നേടിത്തരുന്ന സ്ഥലങ്ങൾ ഉണ്ടാക്കിയെടുത്തു. ഇത്രയൊക്കെ ആയിട്ടും അവിടെയുള്ള ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളിലെ രാജാക്കന്മാർക്ക് അവരെല്ലാവരും പൂർണ്ണമായും രാജരാജ ചോഴനെ വഴങ്ങിയില്ല. കടുംപിടുത്തങ്ങൾ അവർ കാണിച്ചു തുടങ്ങി. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അമ്മാവൻ്റെ അമ്മയായ സെമ്പിയൻ മാദേവി ചെയ്തിട്ടുള്ളതുപോലെ സെമി ഡിവിനേറ്റിലേക്ക് ഉയരാൻ തീരുമാനിച്ചു. അതായത് ഈശ്വരനും ചക്രവർത്തിയും ഇടയിലുള്ള ഒരു എമ്പുരാൻ എന്ന പദവിയിലേക്ക് ഉയരണം. അതിനായി അദ്ദേഹത്തിന് തോന്നിയ ആശയമാണ് ഒരു ക്ഷേത്രം പണിയുക എന്നത്. അത് സാധാരണ ഒരു ക്ഷേത്രമായിരിക്കരുത്, സാക്ഷാൽ പരമശിവനെ ഡെഡിക്കേറ്റ് ചെയ്തൊരു ക്ഷേത്രം. ആ ക്ഷേത്രം തന്നെയും പരമശിവനെയും അസോസിയേറ്റ് ചെയ്തുകൊണ്ട് ആയിരിക്കണം അറിയപ്പെടേണ്ടത്. എത്ര കാലം കഴിഞ്ഞാലും രാജരാജ ചോഴൻ പണിത ക്ഷേത്രം എന്നറിയപ്പെടണം. അന്ന് വരെ തമിഴ്നാട്ടിലുണ്ടായ ക്ഷേത്രങ്ങളെക്കാളും കുറഞ്ഞ പക്ഷം നാൽപ്പത് മടങ്ങെങ്കിലും ഉണ്ടാവണം. തെക്കേ ഇന്ത്യയിലെ മേരുപർവ്വതമാവണം. ഭൂമിക്കതൊരു പുതിയ ആക്സിസ് ആവണം. ശിവപെരുമാളിന് പുതിയൊരു വീടാകണം. ആ ക്ഷേത്രത്തിന് രാജരാജേശ്വരം എന്ന പേര് വേണം. രാജരാജേശ്വരം എന്ന് പറഞ്ഞാൽ രാജരാജ ചോഴന്റെ ഈശ്വരനായ പരമശിവന്റെ പുതിയ വീട് എന്നർത്ഥം വരുന്ന രീതിക്ക് ഉള്ള ഒരു ക്ഷേത്രം. എല്ലാ അർത്ഥത്തിലും അത് തന്നെയായിരിക്കണം. എല്ലാ അർത്ഥത്തിലും അത് തന്നെയാണ്.